അങ്ങനെ പത്മ എസ് പിയോട് പറയുന്നുണ്ട്, സർ ഞാൻ ലോക്കപ്പിൽ കയറാൻ തയ്യാറാണ്, കോടതിയിൽ കയറാനും തയ്യാറാണ്, പെട്ടെന്ന് തന്നെ നടപടികൾ പൂർത്തിയാക്കണം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ എസ് ഐ കേട്ട് നിൽക്കുമ്പോൾ തല ആട്ടുകയാണ്. അതേസമയം കേസുകളെല്ലാം എഴുതിയതിനു ശേഷം കോൺസ്റ്റബിൾ എസ് ഐന്റെ കയ്യിൽ കൊണ്ടു കൊടുക്കാൻ കേട്ടോ. എല്ലാം റെഡിയായോ എന്ന് അദ്ദേഹം ചോദിക്കുന്നത്. റെഡിയായി സർ എന്ന് പറയാൻ കേട്ടോ. ശേഷം എസ് ഐ ആ ഫയൽ എടുത്തിട്ട് പത്മയുടെ നേരെ നീട്ടുകയാണ്. വായിച്ചു നോക്കിയിട്ട് ഒപ്പിട് എന്ന് പറയാൻ. ദുരഭിമാനത്തിന്റെ പേരിലാണ് ഈ കാലത്ത് പല കൊലപാതകങ്ങളും നടക്കാറ്, അങ്ങനെ ഒന്ന് തന്നെയാണ് ഇതും. അപ്പോൾ പത്മം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് ദുരഭിമാനമില്ല സർ, എനിക്ക് അഭിമാനമേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനിത് വായിച്ചിട്ടേ ഒപ്പിടുകയുള്ളൂ. ഇങ്ങനെ പറഞ്ഞിട്ട് അവരത് വായിച്ച് ഒപ്പിടാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് നന്ദിനി ഒരു വനിതാ കോൺസ്റ്റബിളിന്റെ കൂടെ അവിടെ എത്തുന്നത്. അവളെ കണ്ടതും പോലീസിന് ദേഷ്യം വരികയാണ് കേട്ടോ. അദ്ദേഹം ചോദിക്കുന്നു, ചികിത്സയിലിരിക്കുന്ന ആളോട് ആരാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പറഞ്ഞത്? വനിതാ കോൺസ്റ്റബിൾ പറയുന്നത്, ഞാൻ പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല, സാറിനെ നേരിട്ട് കണ്ട് എന്തോ കാര്യം പറയാനുണ്ട് എന്നാണ് പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ. എന്താണ് എന്ന് എസ് ഐ ചോദിക്കുകയാണ്. സർ, എന്നെ കിഡ്നാപ്പ് ചെയ്തത് പത്മ മാഡം അല്ല. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഷോക്കാവുകയാണ്. അപ്പോൾ എസ് ഐ ചോദിക്കുകയാണ്, ഹോസ്പിറ്റലിലേക്ക് ആരെങ്കിലും വിളിച്ചിരുന്നോ, അല്ലെങ്കിൽ ഇവിടെ വന്ന് മൊഴിയെടുക്കണമെന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. നന്ദിനി പറയുന്നുണ്ട്, എന്നോട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല. ബോധം തെളിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ തന്നെയാണ് പറഞ്ഞത്, എനിക്ക് ഇങ്ങനെ സംഭവിച്ചതിന്റെ പേരിൽ പത്മ മാഡത്തെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത് എന്ന്. അതുകൊണ്ട് എനിക്ക് ഇവിടെ വരണമെന്ന് തോന്നി, സാറിനോട് നേരിട്ട് കാര്യങ്ങൾ പറയണമെന്നും തോന്നി, അങ്ങനെ വന്നതാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ എസ് ഐ ചോദിക്കുന്നുണ്ട്, പിന്നെ നിങ്ങൾ ആരാണ് ഉപദ്രവിച്ചത്? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഞാൻ ആ വീട്ടിൽ നിന്നും സ്വന്തം ഇഷ്ടത്തിന് സാർ ഇറങ്ങിയത്. ഇങ്ങനെ തുടങ്ങിയിട്ട് ബാക്കി സംഭവിച്ച കാര്യങ്ങളെല്ലാം അവൾ പറയാൻ കേട്ടോ. അവസാനം പറയുന്നുണ്ട് നന്ദിനി, എ സി മെക്കാനിക്കിന്റെ വേഷത്തിൽ വന്ന അവരാണ് എന്നെ ഉപദ്രവിച്ചത്. അവർ തന്നെയാണ് എന്നെ പത്മ മേഡത്തിന്റെ കാറിൽ കൊണ്ടുവന്ന് കിടത്തിയതും. ഞാൻ പറയുന്നത് സത്യമാണ് സാർ. ആ മെക്കാനിക്കുകളെ കണ്ടാൽ എനിക്കിപ്പോൾ തിരിച്ചറിയാൻ പറ്റും സാർ. അവരുടെ പേരിലാണ് നിങ്ങൾ കേസെടുക്കേണ്ടത് എന്നൊക്കെ നന്ദിനി പറയാണ്. എല്ലാം കേട്ട് നിൽക്കുന്ന എസ് ഐ ഒന്നും മിണ്ടുന്നില്ല. അവസാനം അദ്ദേഹം പറയാണ് പത്മയോട്, ബാധിക്കപ്പെട്ട പെൺകുട്ടിയുടെ മൊഴി അനുസരിച്ച് തൽക്കാലം നിങ്ങളെ ഞാൻ വിട്ടയക്കുന്നു, ഇപ്പോൾ ഞാൻ നടപടിയൊന്നും എടുക്കുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ട പത്മ അത് നിരസിക്കുകയാണ്. നോ സർ നോ, ഇവളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്നെ ഈ കേസിൽ നിന്ന് വിട്ടയക്കണമെന്നില്ല. അപ്പോൾ യതീന്ദ്ര സാറൊക്കെ ഷോക്കാവാട്ടോ. പത്മ എന്ന് വിളിക്കാൻ, മക്കളാകട്ടെ മമ്മി എന്നും വിളിക്കുന്നുണ്ട്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, അളകാപുരിയിലെ പത്മക്ക് ഇവളെ പോലുള്ള ഒരുത്തിയുടെ ഔദാര്യം ആവശ്യമില്ല. മാത്രമല്ല ഈ കേസിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായേ പറ്റൂ. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, മമ്മി എന്താ ഇത്, നമ്മളോട് പോകാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ? നീയൊന്നും മിണ്ടാതിരിക്കടി. എ സി മെക്കാനിക്കുകളുടെ വേഷത്തിൽ വന്ന് നമ്മുടെ വീട് കൊള്ളയടിച്ചത് എന്തിനാണെന്നും മാത്രമല്ല ഇവളെ എന്തിനാണ് എന്റെ കാറിന്റെ ഡിക്കിയിൽ കൊണ്ടുവന്നിട്ടെന്നൊക്കെ എനിക്കറിയണ്ടേ. ഇതിൽ രണ്ടോ രണ്ടിലൊന്നറിയാതെ ഞാൻ ഈ സ്റ്റേഷൻ വിട്ട് പോകില്ല എന്ന് പറഞ്ഞ് പത്മം അവിടെ ഇരിക്കുകയാണ് കേട്ടോ ചെയറിൽ. ഇത് കാണുമ്പോൾ സൂര്യ പറയുന്നത്, അച്ഛൻ കണ്ടില്ലേ, ഇതേ ആൾക്ക് വേണ്ടിയിട്ടാണ് അച്ഛൻ കുറച്ചു മുൻപ് വാദിച്ചുകൊണ്ടിരുന്നത്. ഈ അഹങ്കാരമാണ് ശിക്ഷിക്കപ്പെടേണ്ടത്. ഇത് കേൾക്കുമ്പോൾ പത്മ പുച്ഛിച്ചുകൊണ്ട് ചിരിക്കുകയാണ്. അപ്പോൾ യതീന്ദ്ര സാർ, സാർ ഞാനൊന്ന് എന്ന് പറയാം. ഇത് കേട്ടത് മെസ്സേജ് പൊട്ടിത്തെറിക്കുകയാണ്. നിർത്തടോ, കുറെ നേരമായി ഓരോരുത്തരും മാറി മാറി സംസാരിക്കുന്നു. ഇത് നിങ്ങളുടെ കുടുംബ പ്രശ്നം തീർക്കാനുള്ള സ്ഥലമല്ല. എന്താ വേണ്ടത് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയാൻ. എന്നിട്ട് അദ്ദേഹം പുറത്തിറങ്ങാണ്. എന്നിട്ട് വിശ്വനാഥനെ വിളിക്കുകയാണ്. കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് പറയാൻ കേട്ടോ. അപ്പോൾ അയാൾ പറയണ്ടേ, എന്തായാലും നന്ദിനി ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. മാത്രമല്ല അവളെ അവിടെ ഇരുത്താൻ സമ്മതിക്കരുത്, എത്രയും പെട്ടെന്ന് അവിടെ നിന്നും ഇറക്കി വിടണം. അപ്പോൾ എസ് എ പറയുന്നുണ്ട്, അവർക്ക് മുകളിൽ ഒരുപാട് പിടിപാടുള്ളതാ, അത് വെച്ചെങ്ങാനും കേസും അന്വേഷിക്കേണ്ടി വന്നാൽ സത്യാവസ്ഥ പുറത്തു വരും. അത് സാറിൽ വന്ന് തന്നെയായിരിക്കും നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്കതിനനുസരിച്ച് നീക്കാനേ പറ്റുള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയാൻ. വിശ്വനാഥൻ പറയുന്നത് താനൊന്നും കൊണ്ട് പേടിക്കണ്ടോ, അവളെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഇറക്കി വിട് എന്ന് പറയാൻ. അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞ് അയാൾ തിരികെ സ്റ്റേഷനിലെത്തുകയാണ്. തിരിച്ച് ചെയറിലിരുന്ന ശേഷം അദ്ദേഹം പറയുന്നുണ്ട്, തൽക്കാലം ഇപ്പോൾ നിങ്ങൾ എല്ലാവരും തിരിച്ചു പോകണം. ഈ കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കും, അന്വേഷിക്കുകയും ചെയ്യും. ഇതൊന്നും കേട്ടിട്ടും പത്മത്തിനൊരു കുലുക്കവുമില്ല, അതേ ഇരിപ്പാണ്. എസ് ഐ ചോദിക്കുന്നു, എന്താ നിങ്ങൾ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? എന്താ സാർ ഇതൊക്കെ? പുറത്തു നിന്നുള്ള ഒരാൾ പറഞ്ഞതനുസരിച്ചാണോ നിങ്ങൾ നടപടിയെടുക്കുന്നത്? അല്ല, ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്ക് മറുപടി തരാൻ ഇത്രയും സമയം എടുത്തുകൊണ്ട് ചോദിച്ചതാണ് എന്ന് പറയാൻ. എസ് ഐ ചോദിക്കുന്നു, എന്താ നിങ്ങളുടെ ഉദ്ദേശം? പോലീസ് നടപടികൾ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട, ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങണം. ഇത് കേൾക്കുമ്പോൾ പത്മ പറയുന്നത് ബുദ്ധിമുട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ സർ. ഇത് കേൾക്കുന്ന എസ് ഐ ദേഷ്യത്തോടുകൂടി എഴുന്നേറ്റ് നിൽക്കാൻ, നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നം ഈഗോ. നിങ്ങൾ വേലക്കാരിയായി കാണുന്ന ഈ പെൺകുട്ടിയുടെ മൊഴി അനുസരിച്ച് പുറത്തിറങ്ങാൻ പറ്റില്ല എന്നുള്ള ഈഗോ. പക്ഷെ അതിന് കൂട്ടി നിൽക്കാൻ തൽക്കാലം എന്നെ കൊണ്ട് പറ്റില്ല. ഇറങ്ങി പോകാനല്ലേ പറഞ്ഞത്. അങ്ങനെ എല്ലാവരും ആകെ കൺഫ്യൂസ്ഡായി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. പത്മയാണെങ്കിൽ ഇരിക്കുന്നിടത്തൊന്നും അനങ്ങുന്നുമില്ല. അവസാനം പത്മം അവിടെ നിന്നും എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കേസ് ഇവിടെ വെച്ച് തീർന്നെന്ന് സാർ കരുതേണ്ട. ഈ കേസിൽ കൃത്യമായിട്ടുള്ള നടപടി സാറിന് എടുക്കാനായിട്ടില്ലെങ്കിൽ ഇതിനു വേണ്ടി എവിടം വരെ പോണോ അവിടം വരെ പോകാൻ പത്മ തയ്യാറാണ്. പത്മ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ആരുടെയും ഔദാര്യമല്ല, അതൊരു സത്യമാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങി പോവാൻ കേട്ടോ. പിന്നാലെ തന്നെ ബാക്കിയുള്ളവർ ഇറങ്ങുകയാണ്. അങ്ങനെ പുറത്തിറങ്ങിയ ശേഷം യതീന്ദ്ര സാർ പത്മയോട് പറയുന്നുണ്ട്, പത്മ നീ പോയിക്കോ, ഞാൻ ഇവരുടെ കൂടെ വരാം. അങ്ങനെ അവൾ വണ്ടിയെടുത്ത് ഒറ്റയ്ക്ക് പോവാൻ കേട്ടോ. പിന്നാലെ തന്നെ വിജയും അവന്റെ ഭാര്യയും വേദയും കൂടി പോവാൻ. ശേഷം അവിടെ ശേഷിക്കുന്നത് സൂര്യയും യതീന്ദ്ര സാറും നന്ദിനിയും അവളുടെ അച്ഛനും മാത്രം. അപ്പോൾ യതീന്ദ്ര സാർ നന്ദിനിയോട് പറയുന്നുണ്ട്, thanks മോളെ, ഒരു പക്ഷേ പകരം വീട്ടുന്ന പോലെ നീയും വിചാരിച്ചിരുന്നെങ്കിൽ എൻ്റെ കുടുംബം ഇന്നില്ലാകുമായിരുന്നു. എന്നിട്ട് സൂര്യയോട് പറയുന്നുണ്ട്, സൂര്യ ഇനിയെങ്കിലും നീ നിന്റെ സംശയം മാറ്റിവെക്ക്. നന്ദിനിയെ ആരാണ് ഉപദ്രവിച്ചത് നമുക്ക് കണ്ടെത്താം. നിങ്ങൾ വണ്ടിയിലേക്ക് കയറൂ എന്ന് പറയാൻ കേട്ടോ നന്ദിനിയോട് സൂര്യയോട്. അപ്പോൾ സുദേവൻ പറയുന്നുണ്ട്, ഇല്ല സാറേ, ഞാൻ എൻ്റെ മോളെയും കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറയാൻ. നന്ദിനിയെയും കൊണ്ടോ എന്ന് ചോദിക്കുകയാണ് അദ്ദേഹം. അതെ സാർ, എൻ്റെ മോളെ കാണാനില്ല എന്നറിഞ്ഞ നിമിഷം മുതൽ എൻ്റെ നെഞ്ചിനകത്ത് വല്ലാത്തൊരു പേടിയായിരുന്നു. ആരോരുമില്ലാതെ ഒറ്റയ്ക്ക് എൻ്റെ മകൾ എവിടെ പോയി എന്നത്. പക്ഷേ ഇന്ന് അവളെ കണ്ടുകിട്ടി ഈ നിമിഷമായിട്ടും എൻ്റെ നെഞ്ചിനകത്തുള്ള ആ പേടി മാറിയിട്ടില്ല. അതുകൊണ്ട് എൻ്റെ മോൾ എൻ്റെ കൂടെ വന്നോളൂ, എനിക്ക് ഇവളെ മാത്രം മതി എന്ന് പറയാം. പണമോ പ്രതാപമോ ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ യതീന്ദ്രൻ സാർ പറയുന്നത്, സുദേവ, ഞാൻ നിനക്ക് വാക്ക് തന്നതല്ലേ ഞാൻ ഇവളെ സംരക്ഷിക്കുമെന്ന്. ഇനിയും അതിനൊരു മാറ്റവുമില്ല. അന്ന് ഇറങ്ങിപ്പോകുന്ന വിവരം മോൾ എന്നോട് സൂചിപ്പിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ അതിന് സമ്മതിക്കുമായിരുന്നില്ല. മാത്രമല്ല ഇന്ന് ഞാനും സൂര്യയുമുണ്ട്, അവൾക്ക് അവൾക്കൊരു പ്രശ്നവുമില്ലാതെ ഞങ്ങൾ നോക്കിക്കോളാം. മോൾക്കറിയോ, മോളെ കാണാതായ അന്ന് മുതൽ ഇന്ന് വരെ മദ്യം തൊട്ടിട്ട് പോലുമില്ല സൂര്യ. അത്രക്കും നിനക്ക് വേണ്ടിയിട്ടുള്ള അലച്ചിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. അത്രക്കും പ്രിയപ്പെട്ടതാണ് മോളെ നീ ഞങ്ങൾക്ക്. അപ്പോൾ സൂര്യൻ പറയുന്നുണ്ട്, അച്ഛാ ഞാനൊരു നല്ല ഭർത്താവാണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ നന്ദിനിക്ക് ഒരു പ്രശ്നവും വരാതെ ഞാൻ നോക്കും എന്ന് വാക്ക് കൊടുക്കാൻ. അങ്ങനെ യതീന്ദ്ര സാർ സുദേവനെ വിളിക്കുന്നുണ്ട്, നീയും വാ ഞങ്ങളുടെ കൂടെ, രണ്ട് ദിവസം നീയും അവിടെ നിൽക്ക്, എന്നിട്ട് നന്ദിനി എങ്ങനെയാണ് അവിടെ കഴിയുന്നത് എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് നിനക്ക് മടങ്ങാം എന്ന് പറയാൻ. അപ്പോൾ സുദേവൻ പറയുന്നുണ്ട്, ഇല്ല സാർ ഞാൻ വരുന്നില്ല. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അച്ഛൻ എങ്കിൽ അച്ഛൻ പൊക്കോളൂ, ഞാൻ ഇവരുടെ കൂടെ പോകുകയാണ് എന്ന് പറയാൻ.
യതീന്ദ്ര സാർ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും നേരെ അമ്പലത്തിലേക്കാണ് മോളെയും കൊണ്ട് പോകുന്നത്. അവിടെ വെച്ച് അവൾക്ക് മനസ്സുരുക്കി ദൈവത്തിനോട് എന്തൊക്കെ പറയാനുണ്ടോ പ്രാർത്ഥിക്കാനുണ്ടോ അതെല്ലാം പറയാം. അവളുടെ മനസ്സ് ശാന്തമായിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിക്കുകയുള്ളൂ എന്ന് പറയാൻ. അങ്ങനെ അവർ വണ്ടിയിൽ കയറി യാത്രയാകുകയാണ്. പിന്നീട് കാണിക്കുന്നത് വീട്ടിലെത്തിയ പത്മ നേരെ അകത്തേക്ക് കയറി പോവാൻ. പിന്നാലെ എത്തിയ വിജയും ഇന്ദ്രജയും വേദയും അവിടെ നിൽക്കുന്നുണ്ട്. ശരിക്കും നന്ദിനി വന്നില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കും മമ്മിയുടെ അവസ്ഥ എന്ന് പറയാൻ കേട്ടോ വിജയ്. എന്നാലും അവൾ തട്ടിക്കൊണ്ടുപോയത് ആരായിരിക്കും? അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, മറ്റാരും, അതൊരു ചോദ്യം തന്നെയാണ്. പക്ഷെ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം പറയട്ടെ. നമ്മുടെ വീട് മോഷ്ടാക്കൾ കയറി കൊള്ളയടിച്ചതിന് പിന്നാലെയാണല്ലോ ഈ സംഭവം ഉണ്ടായത്. അതൊരു പക്ഷേ നന്ദിനിയുടെ ഒരു പ്ലാനിങ് ആയിരുന്നെങ്കിൽ ആ കൊള്ളയടിച്ച ഇതിന്റെ കേസിന്റെ പേരിൽ അവൾ അകത്താകും എന്ന് അവൾക്ക് ഉറപ്പായപ്പോൾ അവൾ മനഃപൂർവ്വം ഇങ്ങനെ ഒരു കേസ് ഉണ്ടാക്കിയതാണ്. അങ്ങനെയാകുമ്പോൾ അതിന്റെ പേരിൽ അന്വേഷണവും കാര്യങ്ങളും ഒന്നും വരില്ലല്ലോ. അവൾക്കറിയാവുന്ന ആ മോഷ്ടാക്കളെ വെച്ച് തന്നെ അവൾ അവളെ കെട്ടിയിട്ട് മമ്മിയുടെ കാറിൽ കൊണ്ടുവന്ന് വെച്ചതാണെങ്കിൽ. ഇതെല്ലാം കേൾക്കുമ്പോൾ വേദയും വിജയും പറയുന്നു, ചേച്ചി പറയുന്നതൊക്കെ ഓക്കെ, ഒരു പക്ഷേ അങ്ങനെയാകാം. അങ്ങനെയാണെങ്കിൽ അവളെ സൂക്ഷിക്കണം. ഇനി നമുക്കെതിരെയും അവൾ എന്ത് കളിയും കളിക്കാം. മമ്മിക്കെതിരെ ഇങ്ങനെ നടത്താമെങ്കിൽ അവൾ ചില്ലറക്കാരിയല്ല. എന്തായാലും അവളുടെ ഫോണൊന്ന് ചെക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് അവളുടെ എല്ലാ മൂമെന്റ്സും വാച്ച് ചെയ്തിട്ട് വേണം ഇനി മുന്നോട്ട് പോകാൻ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയും അച്ഛനും നന്ദിനിയും കൂടി ഒരു അമ്പലത്തിന് മുന്നിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നന്ദിനി ചോദിക്കുക, എന്താ സർ ഇവിടെ? മോള് അമ്പലത്തിനുള്ളിൽ കയറി പ്രാർത്ഥിക്കുക. നിനക്ക് പറയാനുള്ളതെല്ലാം ദൈവത്തോട് പറ. ദൈവത്തോടല്ലാതെ നമുക്ക് ഇത്രയും കൂടുതൽ മനസ്സ് തുറക്കാൻ മറ്റാരെയും കിട്ടി. മോള് പോയി പ്രാർത്ഥിക്ക്, പറയാനുള്ളതെല്ലാം പറയ്, കരഞ്ഞു തീർക്കാനുള്ളതെല്ലാം കരഞ്ഞു തീർക്ക് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അവളിങ്ങനെ മടിച്ചു നിൽക്കുന്നുണ്ട്. ആ സമയത്ത് സൂര്യ പറയുന്നത്, എടോ അമ്പലം തനിക്ക് പ്രിയപ്പെട്ട സ്ഥലമല്ലേ, താൻ ചെന്ന് പ്രാർത്ഥിക്കടോ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനി അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച ശേഷം നന്ദിനിയെയും കൂട്ടി യതീന്ദ്ര സാറും സൂര്യയും വീട്ടിൽ തിരികെ എത്തുകയാണ് കേട്ടോ. വണ്ടിയിൽ നിന്ന് വീട്ടിൽ കയറാൻ അല്പം മടിച്ചു നിൽക്കാൻ നന്ദിനി, നീ എന്തിനാ പേടിക്കുന്നത്, മോൾ ഇങ്ങ് കയറി വാ എന്ന് പറയാൻ യതീന്ദ്ര സാർ. അങ്ങനെ സൂര്യ നന്ദിനിയെ കൂട്ടിയിട്ട് അകത്തേക്ക് കയറുകയാണ്. ഇത് കണ്ടുകൊണ്ട് ഇന്ദ്രജയും വേദയും വിജയൊക്കെ അവിടെ ഹാളിൽ ഇരിപ്പുണ്ടായിരുന്നു. പത്മയും വളരെ ദേഷ്യത്തിൽ തന്നെ അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ മക്കളോടൊപ്പം. നന്ദിനി അകത്തേക്ക് കയറി വരുന്നത് കണ്ട് അവളെ വളരെ ദേഷ്യത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. ഈ വീട് വിട്ടു പോയവരെല്ലാം പിന്നെ എന്തിനാണ് ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നത്? ഇറങ്ങുമ്പോൾ ഇനി വീണ്ടും കയറി വരാം എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നോ ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കിയത്? എന്തിനായിരുന്നു ഈ നാടകം എന്നൊക്കെ പറയാൻ കേട്ടോ അവള്. അപ്പോൾ നന്ദിനി ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. സൂര്യ പറയുന്നുണ്ട്, എന്റെ ഭാര്യയാണിവൾ, ഇവൾ എന്റെ കൂടെ അല്ലാതെ പിന്നെ എവിടെ പോകാൻ, വാ നന്ദിനി എന്ന് പറയാൻ കേട്ടോ നന്ദിനിയോട്. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നത്, പത്മ, നന്ദിനിയെ നീ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ, ഒന്നുമില്ലെങ്കിൽ ആ കേസിൽ നിന്നെ പ്രതി ചേർക്കപ്പെടാൻ പോവുകയായിരുന്നില്ലേ? അപ്പോൾ നന്ദിനി മാത്രമായിരുന്നില്ലേ നിന്നെ രക്ഷിക്കാനുണ്ടായിരുന്നത്? അതുകൊണ്ട് ശത്രുതയെല്ലാം മറന്നേക്ക് എന്ന് പറയാൻ. പത്മം പറയുന്നത്, ആര് മറക്കാൻ, മറക്കാൻ പോയിട്ട് ഓർക്കുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. എന്റെ മുന്നിൽ ഇവളെ ഇനിയും കാണണമല്ലോ എന്ന് ആലോചിക്കും എനിക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ തോന്നുന്നത് എന്ന് പറയാൻ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എങ്കിൽ അങ്ങനെയാവട്ടെ, ഇവിടെ നിൽക്കാൻ ഇഷ്ടമില്ലാത്തവരാരും ഇവിടെ നിൽക്കണം, ഇവളൊന്നും എൻ്റെ കൂടെ ഈ വീട്ടിൽ തന്നെ ഉണ്ടാകും എന്ന് പറയാൻ. അപ്പോൾ യതീന്ദ്ര സാർ ഇടപെടാൻ, സൂര്യ ഒന്ന് നിർത്തി, മക്കളെ അതിരുവിട്ട് സ്നേഹിക്കുന്ന അമ്മമാർ കുറച്ച് സ്വാർത്ഥരായിരിക്കും എന്ന് കരുതി ഇനി അവളെ ഇങ്ങനെ ശിക്ഷിക്കണ്ട, എല്ലാം നിർത്ത് സൂര്യ എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയണ്ടേ, എന്നാലും ഒരു രണ്ട് വാക്കെങ്കിലും ഞാൻ പറയണ്ട അച്ഛാ, ഇത്രയൊക്കെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചില്ലേ, ഒന്നുമില്ലെങ്കിൽ നന്ദിനി ഇറങ്ങിപ്പോകാൻ ആരാ കാരണക്കാർ എന്നൊക്കെ പറയാൻ. നിർത്ത് സൂര്യ, നീ അകത്തേക്ക് പോ എന്ന് പറയണ്ടേ യതീന്ദ്ര സാർ. അങ്ങനെ സൂര്യ നന്ദിനിയും കൂടി അകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് പത്മ ദേഷ്യത്തിൽ തന്നെ മുറ്റത്തേക്ക് ഇറങ്ങാൻ. അപ്പോൾ അവിടെ അവളുടെ വണ്ടി കിടക്കുന്നത് കാണുകയാണ്. അത് കണ്ടതും അവൾക്ക് ദേഷ്യം വരികയാണ്. രാജു എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട്. അങ്ങനെ രാജു ഓടി വരുന്നത്, എന്താ മേഡം? അപ്പോഴേക്കും പിന്നാലെ തന്നെ യതീന്ദ്ര സാറും അവിടെ എത്തുന്നുണ്ട്. രാജു എന്താ മേഡം എന്ന് ചോദിക്കുന്നുണ്ട്. ഈ വണ്ടി മൊത്തം ഒന്ന് ശുദ്ധകലാശം നടത്തണം, അല്ലെങ്കിൽ വേണ്ട, ഇത് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളയേ. എന്താ പത്മം, നിനക്കെന്താ ഭ്രാന്തായോ എന്ന് ചോദിക്കാൻ കേട്ടോ യതീന്ദ്ര സാർ. അവളുടെ ശ്വാസം തട്ടിയ ഈ കാറ് കത്തിച്ച് കളയാനാണ് എനിക്കിഷ്ടം, ഇത് ഇനി എനിക്ക് കാണണ്ട എന്നൊക്കെ പറയാൻ കേട്ടോ. എല്ലാം കണ്ടുകൊണ്ട് സൂര്യയും ഡോറിൻ്റെ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു.